Hello guys, welcome back to our family. ബുമ്മും ഗുമ്മൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വൈകിട്ട് ഒരു ചെറിയ പ്ലാൻ ഉണ്ട്, ഞങ്ങൾക്ക് നടക്കുമെന്നറിയില്ല. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ പ്ലാൻ നടക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ അപ്പോഴും കുളിക്കണം ഇപ്പോഴും കുളിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ കുളിക്കാം, ജിമ്മിലും പോയി എന്നിട്ട് ഒരുമിച്ച് അങ്ങ് കുളിക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെറിയൊരു പരിപാടിയിലാണ് ഗൈസ്. പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂൺ നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൂൺ കറി ഞങ്ങളൊന്ന് ബാക്കി കൂണൊക്കെ എടുത്തിട്ട് കറിയൊക്കെ വെച്ചായിരുന്നു. ഇപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഈ കുറച്ചുകൊണ്ട് നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുഞ്ഞുള്ളിയും മുളകൊക്കെ ഇട്ടിട്ടൊന്ന് ഒന്ന് ഇതാക്കി എടുക്കാമെന്ന് കരുതി. അപ്പം അതിനുള്ള പരിപാടിയാണ്. അമ്പുട് വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അമ്പുട് ഉറങ്ങാണ്, പക്ഷെ ആൾ വിളിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അയ്യോ എൻ്റെ പൊന്നെ, അവിടെ കിടന്നുറങ്ങി നീറ്റ് വീണതാ സൈഡിലോട്ട്. ഇരുന്നാണോ ഉറങ്ങുന്ന അമ്മയുടെ ചക്കര? ചുടാ നമ്മുടെ കുട്ടി എന്ത് ഇങ്ങനെ കണ്ണുറങ്ങണത്? ഇങ്ങനെയാണോ കണ്ണുറങ്ങണത്? അവന് തന്നെ സൈഡിൽ വെക്കുന്നതാണ് പില്ലോയെ. അവന് ഇവിടുന്ന് എണീറ്റിട്ട് അങ്ങോട്ട് വീണതായിരിക്കും ആ സൈഡിലോട്ട്. അതാണ് അവൻ അങ്ങനെ കിടക്കണത്. ചുത്താ ഒക്കെ കഴിഞ്ഞിട്ടില്ലേ? ബാ ചീച്ചു വെച്ചാ, ബാ ചീച്ചു വെച്ചണ്ടേ? പാമ്പാച്ചൊന്നും ഇട്ടിട്ടില്ല. ബാ ഇച്ചിരി നേരം കൂടെ കിടക്കണോ? അപ്പോൾ അത് ഓടി വരുന്നുണ്ട്. അപ്പോൾ അവൻ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഇത് ഓടിക്കും കേട്ടോ. അപ്പോൾ അവൻ ഓടിച്ച് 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 ശീലമായതായിട്ട് അവൻ അതിൽ ഭയങ്കര എക്സ്പെർട്ട് ആയതാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് അവനത് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവൻ ഓരോ രീതിയിൽ അത് ഗ്രോ അപ്പ് ആകുമ്പോൾ നല്ല സന്തോഷം നമുക്ക് കാണുമ്പോൾ. കണ്ട അടിപൊളിയായിട്ട് അവൻ ഓടിക്കുന്നത്. ഞാൻ സ്ലോ മോയിൽ ഇട്ടേക്കാണ്, എനിക്കത് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് അന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. സംഭവം നല്ല കിടിലൻ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി അവൻ്റെ കൈ കിട്ടി. എനിക്കൊന്ന് 1-2 മാസമായി, 2 മാസമായിട്ടുള്ളൂ അവൻ്റെ കൈ കിട്ടിയിട്ട്. പക്ഷേ അവൻ പെട്ടെന്ന് പഠിച്ചെടുത്തു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ എലഗൻ സ്കൂട്ടറാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇതുപോലെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്, സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എൻ്റർടൈൻ ചെയ്യാനും അവർക്ക് നോക്കിയിരിക്കാനും പറ്റിയ കളർഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ അതിങ്ങനെ നമ്മൾ കറക്കുമ്പോൾ തന്നെ അതിൻ്റെ വീലിന് കണ്ടോ ലൈറ്റ് ഉണ്ട്, അവർ ഓടിക്കുമ്പോൾ ലൈറ്റ് കത്തും. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ ഇത് 3 രീതിയിൽ യൂസ് ചെയ്യാനും പറ്റും. ലെഫ്റ്റ് അപ്പ് എന്ന് കണ്ടോ, ആ ലിഫ്റ്റ് അപ്പ് തൊട്ട് കഴിഞ്ഞാൽ നമുക്കിത് മുകളിലേക്ക് പൊക്കാനും താത്താനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് 3 രീതിയിലൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ പിടിച്ചാലാണ് കുഞ്ഞുങ്ങൾക്ക് സെറ്റ് ആവാ അതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുകളിലോട്ട് പൊക്കി ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ഹൈറ്റിനനുസരിച്ച് നമുക്കിത് മുകളിലേക്ക് പൊക്കാൻ പറ്റും കേട്ടോ. അത് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കഴിയുമ്പോഴത്തേനും അത് നമുക്ക് ആവശ്യമുള്ള ഹൈറ്റിനനുസരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ആയിക്കോളും. പിന്നെ ഈ വന്നിട്ട് കണ്ടോ, ഞാൻ ഈ പിടിക്കുന്നിടം വന്നിട്ട് അലുമിനിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് പൊട്ടിപ്പോവോ തായി പോവോ എന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ സംഭവം റെഡിയായി വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഈ ഒരു ഇവിടം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇല്ലേ, നല്ല സ്മൂത്തായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതോടെ തട്ടേ മുട്ടേ അതിനെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അടിയിലൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സ്ക്രൂ ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. luvlap.com ഇത് അവൈലബിൾ ആണ് കേട്ടോ. അവൻ്റെ കളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അവനിതാ കളിക്കാൻ കയറുന്നു. അപ്പോൾ ഞാൻ വെച്ചു വണ്ടി അകത്തേക്ക് വെച്ചിട്ട് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പോയി എന്തായാലും റെഡി ആവും. ഞാനാണെന്നുണ്ടെങ്കിൽ മെഴുക്കുരട്ടി അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചതും ഉടനെ അമ്പുടി ഞാൻ പറഞ്ഞില്ല എണീറ്റു എന്നൊക്കെ തോന്നി എണീറ്റിരുന്നു. പിന്നെ വന്നു അവനെ ഇങ്ങനെയൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് അവനെയൊക്കെ ഇങ്ങനെ ഓക്കെ ആക്കി. അവന് ഉണർന്ന് കഴിയുമ്പോഴത്തേനും വേറെ ആരെയും വന്ന് ഇടിപ്പിക്കത്തൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓക്കെ ആക്കും. പാല് കുടിക്കാറുണ്ടോ അവന്ന് ചിലർ ചോദിക്കും. അവന് ഇപ്പം നിർത്തി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ചിലപ്പോൾ രാത്രി അവൻ ഉറങ്ങണ ടൈമൊക്കെ ആകുമ്പോൾ പാല് വേണം എന്ന് പറഞ്ഞൊക്കെ വഴക്കുണ്ടാക്കും. അപ്പോൾ അത് രാവിലെ എണീപ്പിച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് ഞാൻ അവനിഷ്ടമുള്ളതൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളിപ്പിച്ച് ചിരിപ്പിച്ച് ഇങ്ങനെ ഇരിക്കും. കുറച്ച് സമയം അവന് വേണ്ടി സ്പെൻഡ് ചെയ്യും. കാരണം അവനെ നോക്കിയാവുന്നത് വരെ. അതല്ല നമ്മൾ എടിപിടിയെന്നും പറഞ്ഞിട്ടില്ല ജോലിയുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ടൈം അവൻ്റെ കൂടെ ഇരിക്കാതിരിക്കുമ്പോൾ പിന്നെ അന്നത്തെ ഡേ തന്നെ ആവും ഫുള്ള് വഴക്കാവും വഴക്കാളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഇനി എന്ത് തിരക്കാണ് തലപോണ കേസാണെന്ന് പറഞ്ഞാലും ആ എണീക്കുന്ന സമയം അത് അവന് കൊടുക്കേണ്ടത് ഞാൻ അവന് കൊടുക്കാറുണ്ട്. അതുപോലെ അവൻ്റെ കൂടെ കളിക്കേണ്ട സമയമാണെങ്കിലും എനിക്ക് എന്ത് പണിയുണ്ടെങ്കിലും ഗൈസ് ഞാൻ അവൻ്റെ കൂടെ കളിക്കേണ്ട സമയം അവന് കളിക്കാൻ കൊടുക്കും. കാര്യം പിള്ളേരല്ലേ ഗൈസ്, പെട്ടെന്ന് അങ്ങ് വളരും. പിന്നെ നമുക്ക് അവരെ ചെറുപ്പത്തിലുള്ള പോലെ കിട്ടണ പറഞ്ഞാൽ കിട്ടില്ലല്ലോ. ഞാൻ അല്ലെങ്കിൽ ഓർക്കും ചില അവനുണ്ടായ സമയത്ത് എനിക്ക് പെയിനൊക്കെ കാരണം എനിക്ക് അവനെ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്തൊക്കെ ഞാൻ ഓർക്കും പക്ഷേ എടുത്താൽ മതിയായിരുന്നു, ഞാൻ അവനെ അധികം കിടത്തിക്കൊണ്ടാണല്ലോ കളിപ്പിച്ചതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ എണീറ്റു, ഞങ്ങൾ ബ്രഷൊക്കെ ചെയ്യട്ടെ ഇനി. എന്നിട്ട് നേരെ ഞങ്ങൾ ജിമ്മിൽ വന്നു. ഇന്ന് വിഷ്ണുവേട്ടൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, ഏട്ടന് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും പോയി, അപ്പോൾ അമ്പുടും എൻ്റെ കൂടെ ജിമ്മിൽ വന്നു. അപ്പോൾ ഞങ്ങളിത് അവിടെ ജിമ്മിൽ നിൽക്കുകയാണ്, ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ വർക്കൗട്ട് ഏറെക്കുറെ കഴിഞ്ഞു. അപ്പോൾ അമ്പുടു ആണെന്നുണ്ടെങ്കിൽ അതിലിരുന്ന് ഇങ്ങനെ എല്ലാ ദിവസവും വന്നാലും അവന് അല്ലെങ്കിൽ എപ്പോൾ വന്നാലും അവൻ അതിലിരുന്ന് കുറച്ച് നേരം കറങ്ങും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അതിലിരുന്ന് കറങ്ങുന്നത്. പിന്നെ അവൻ അവിടെയുള്ള ഒരുവിധം എല്ലാവരുമായിട്ടും കമ്പനിയാണ്. എല്ലാവരുമായിട്ടല്ല, കുറച്ച് പേരുണ്ട്. നമ്മുടെ വചൻ ചേച്ചി, അമീഷ, പിന്നെ അതുപോലെ വേറെ രണ്ട് ചേച്ചിമാർ, പിന്നെ ലച്ചു, ആ കുറച്ച് പേരുണ്ട്. അവരൊക്കെ ആയിട്ട് അവൻ നല്ല ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് അവനിങ്ങനെ കളിക്കും. പിന്നെ ഇത് എൻ്റെ വർക്കൗട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് ഞാൻ. അത് കാരണം പിന്നെ വിഷ്ണുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനും ഇവിടും കൂടെ ജസ്റ്റ് ഓടി കളിക്കുമായിരുന്നു ഇവിടെ വെറുതെ തമാശയ്ക്ക് അവൻ്റെ കൂടെ. അവനല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെത് വന്ന് പിടിച്ച് പൊക്കിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വിഷ്ണുവേട്ടൻ ഇപ്പോൾ വരും. വിഷ്ണുവേട്ടനാണ് കേട്ടോ രാവിലെ തന്നെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ച് കൊണ്ടുവരാനൊക്കെ പോകുന്നത്. അപ്പം ഞാൻ വെയിറ്റ് കൂടിയായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് അതൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആവണ്ടേ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജിമ്മിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ബാക്ക് ടു നോർമൽ വെയിറ്റ് ആവും. എന്താ
ഉറക്കം വരുമോ?
ഉറങ്ങിക്കോളൂ.
വണ്ടി എടുക്കണ്ടേ?
യെസ്, ഞാൻ റോബോട്ട്, കുഞ്ചു റോബോട്ട്.
എന്താ?
ഞാൻ പറയും ഞാൻ റോബോട്ട്, കുഞ്ചു റോബോട്ട്.
എന്താ? എന്താ?
ഞാൻ റോബോട്ടാണെന്ന് വെറുതെ പറയുന്നത് എന്തൊക്കെ പറയാൻ പാടില്ലേ?
അങ്ങനെ.
വിഷ്ണു എണീക്കൂ.
യെസ്. കുറച്ച് കിടക്കട്ടെ, അല്ല നമ്മൾ നൈറ്റ് 6-7 മണിക്കൂർ ഉറങ്ങും.
അവിടെ പുറത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. ഞാനിന്ന് പോയിട്ട് നമ്മൾ ഇന്ന് ഗുരുവായൂരൊക്കെ പോകാൻ പോവാണ്. ഇന്നല്ല നാളെ പോവുള്ളൂ, പക്ഷെ ഇന്ന് നമ്മൾ ഇറങ്ങും ഇവിടുന്ന്. അപ്പോൾ എടുത്ത് വെക്കാണ്ട് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് എണീക്കട്ടെ. സാധാരണ ഇപ്പം എണീക്കില്ല, കാരണം അമ്പടൂന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവിടെ പിടിച്ച് കിടത്തി ഞാൻ അവനെ ഉറക്കും കിടത്തിയിട്ട്. ഇന്നിപ്പോൾ പിന്നെ അവനങ്ങ് പുറത്തോട്ട് വിട്ട് എന്തായാലും ഇപ്പം എണീക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഞാൻ അവനെ പിടിച്ച് കിടത്തി ഉറക്കും ഗൈസ് ഇവിടെ. അപ്പം ഇന്ന് അവനോട് പുറത്തേക്ക് പോയി. അപ്പം ഞാനും എണീറ്റ് പോയിട്ട് അയൺ ചെയ്ത് വെക്കട്ടെ. ഓക്കെ ഏട്ടാ. വിഷ്ണുേട്ടാ, അതിനെന്തിനാണ് നീ ഫോൺ എൻ്റെ സൈഡിലോട്ട് തിരിച്ചു പിടിച്ചേക്കുന്നത്? എന്താണല്ലോ വിഷ്ണുേട്ടാ, ഫാനും AC ഒരുപോലെ ഇട്ടിട്ട് തണുത്ത് പറിച്ചിട്ട് പുതപ്പും പോച്ച് കിടക്കുന്നു.
ഞങ്ങൾ പറ എത്ര പേര് കൊണ്ട് പറയാം AC off ചെയ്യും.
എനിക്ക് പക്ഷല്ലേ അങ്ങനെ തണുത്തിട്ട് പോയി പിന്നെ പുതപ്പും പോച്ച് കിടക്കണം. പക്ഷെ വിഷ്ണുവേട്ടന് ഇങ്ങനത്തെ പുതപ്പ് ഇഷ്ടമല്ലല്ലോ. എനിക്ക് പക്ഷെ ഇങ്ങനത്തെ പുതപ്പാ ഇഷ്ടം.
എനിക്ക് കട്ടിയുള്ള ഇഷ്ടം, എനിക്ക് ബ്ലാങ്കറ്റ് ഇഷ്ടം.
ഇത് നല്ല കട്ടിയുണ്ട്. ദേ ഇത് കണ്ടോ, ഇങ്ങനത്തെ. വിഷ്ണുവേട്ടന് മറ്റേ കമ്പിളി പുതപ്പില്ലേ, അതുപോലത്തെ കമ്പിളി ഇഷ്ടം. പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെയാ. ഇത് നല്ല സുഖമല്ലേ, പഞ്ഞിക്കെട്ട് പോലെ അങ്ങനെ നടക്കും, നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഗൈസ് അയൺ ചെയ്യണം, എനിക്ക് കുളിക്കണം. കാരണം ഞാൻ ജിമ്മിൽ നിന്ന് വന്നിട്ട് കുളിച്ചിട്ടില്ല ഗൈസ്. ജിമ്മിൽ നിന്ന് വന്നു, ഫുഡ് ഉണ്ടാക്കി കഴിച്ചു. സാലഡായിരുന്നു, അപ്പോൾ സാലഡ് ഉണ്ടാക്കി കഴിച്ചു. അതിനുശേഷം ഞാൻ എന്താ പറയുക, അമ്പഴുവിൻ്റെ അടുത്ത് ഇവിടെ അങ്ങനെ കിടക്കുമായിരുന്നു. ഇനി എന്ത് ചെയ്യണം നമ്മൾ? ഇനി എന്ത് ചെയ്യണം ഗൈസ്? പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് അയൺ ചെയ്യണം. പിന്നെ എടുത്ത് വെക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കണം. കുഞ്ഞിൻ്റെ എടുത്ത് വെക്കണം, വിഷ്ണുവിൻ്റെ എടുത്ത് വെക്കണം. അങ്ങനെ പരിപാടീസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് എന്തിടും? നമുക്ക് ഈ വൈറ്റ് ഇട്ടാലോ? യെസ്, ഞാൻ കാണിക്കാം ഗൈസ് ഇത് ഏതാ വൈറ്റെന്ന്. ഗൈസ്, ഈ ഒരു ഡ്രസ്സ് വന്നിട്ടില്ല, ഇതിൻ്റെ ഈ ഒരു പ്രൈസ് ടാഗ് ഇല്ല, അതുപോലെ ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഓണത്തിന് എടുത്ത ഒരു ഡ്രസ്സായിരുന്നു ഇത്. ഒരു കൊല്ലായില്ലേ, 2 മാസം കൂടെ കഴിഞ്ഞ ഒരു കൊല്ലായി. കഴിഞ്ഞ ഓണത്തിന് ഉദയാച്ചൻ പൈസ തന്നിട്ട് ഉദയാച്ചൻ്റെ വക ഓണക്കോടി എടുത്തതാണിത്. ട്രെൻഡ്സിന്ന് എടുത്തായിരുന്നു. പക്ഷെ ഇത് ഈ ഡ്രസ്സ് ഇത് ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ഇത് നാളെ ഇത് ഇടാം കേട്ടോ ഗുരുവായൂരിക്ക്. നല്ലല്ലേ, നല്ല ഡ്രസ്സല്ലേ ഇത്? അപ്പൊ ഇത് ഇടാം. അപ്പൊ ഞാനിത് നന്നായിട്ട് അയൺ ചെയ്ത് വെക്കട്ടെ. പിന്നെ ഇന്ന് പോകുമ്പോ ഇടാനുള്ളത് എടുത്ത് വെച്ചിട്ടില്ല. അതിപ്പോ ഏതിടും എടാ? ഒരു ജോഡി എടുത്താ പോരെ, ഒരു ജോഡി കൂടെ എക്സ്ട്രാ എടുക്കാല്ലേ. ചിലപ്പോ അമ്പടൂര് ഞാനിത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
നമ്മുടെ എടുത്ത് അമ്പലപ്പുഴ എവിടെയെങ്കിലും കൊടുക്കാവോ ഫ്രെയിം ചെയ്യിക്കാന്?
എന്തിനാ? ആ, ചെയ്യാം.
ഇത് എന്നാ പോകുമ്പോൾ കൊടുക്കാം. എന്താണെന്നറിയോ ഗൈസ്, നമ്മുടെ എന്താ പറയുക, ഇതാണിത് മറ്റേ
Play button.
ആ പ്ലേ ബട്ടൺ. അപ്പൊ ഇത് ഞാനന്ന് രാവിലേട്ടൻ വന്നപ്പോൾ രാവിലേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടാം റെഡിയാക്കാനും പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ അപ്പം ഒന്ന് മറന്നുപോയി. അതിനുശേഷം പിന്നെ പ്രിയയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ആയത് കാരണം കൊടുത്തു വിടാനും പറ്റിയില്ല. അപ്പം എന്നാ ഞാൻ ഓർത്തു ഇവിടെ തന്നെ വെക്കാൻ കരുതി ഇവിടെ വെച്ചേക്കുമായിരുന്നു. എന്താ ഇനി എന്നാ നമുക്ക് പോകുമ്പം കൊടുക്കാല്ലേ ഇത്. ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇവിടെ നിന്ന് ഇട്ടിട്ട് പൊട്ടിയല്ലോ. അപ്പം അത് കൊടുക്കാം നമുക്കൊന്ന്, അത് ഇതാക്കാം. ഇത്രയും ഡ്രസ്സ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഗേൾസ് പൊതുവെ എവിടെയെങ്കിലും മുമ്പ് ഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നൊരു ടീം ഉണ്ടാവില്ലേ, ആ ടീമിലുള്ളതാണ് ഞാൻ. ഇത്രയും ഡ്രസ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഡ്രസ്സില്ല ഡ്രസ്സില്ല ഡ്രസ്സില്ല. പക്ഷെ എനിക്ക് പ്രൊമോഷൻസ് കുറെ കിട്ടുകയും ഞാൻ അപ്പം അങ്ങനെ കൊടുത്ത് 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 ഒഴിവാക്കും ഗൈസ്. അപ്പൊ ഇനി അപ്പുറത്തെ റൂമിൽ പോയിട്ട് ഞാൻ എന്താ കണ്ണമ്മോൻ ഇടാളും കൂടെ എടുത്ത് നോക്കട്ടെ, വിഷ്ണുവിനും ഇടാളും എടുത്ത് നോക്കട്ടെ. മുമ്പ് എന്തെങ്കിലും ജീൻസ് ഇട്ടുകൊണ്ട് പോകും, അതാകുമ്പോൾ അവിടുത്തെ നമ്മൾ സ്റ്റേ ആണല്ലോ. ചേട്ടാ കം, നമുക്ക് നമ്മളും ഡ്രസ്സ് എടുക്കാൻ പോകാം.
ഇക്കടി ഒന്ന് കിടക്കട്ടെ കുറച്ച്.
അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു കൊറിയർ വന്നത്. കൊറിയർ. അപ്പം ഇന്ന് ചേട്ടാ കൊറിയർ, ഈ കൊറിയർ അല്ല ഏട്ടാ, ആ കൊറിയർ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയത്. രാവിലെ എനിക്കൊരു കൊറിയർ വേറെ ആൾ വിളിച്ചായിരുന്നു, പക്ഷെ ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള കൊറിയറായിരുന്നു. ഇന്ന് എനിക്കൊരു ഡ്രസ്സ് വന്നായിരുന്നു. ദേ ഒരു ടോപ്പാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ അല്ലേ, ഒരു ചെറിയ സ്ലീവൊക്കെ ആയിട്ടുള്ള. ഞാനിപ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് സ്ലീവ്ലെസ്സൊക്കെ ഇടാൻ തുടങ്ങി. ഞാൻ സാധാരണ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ സ്ലീവ്ലെസ് ഇടുകയും ഇവിടെ വരുമ്പോൾ സ്ലീവ്ലെസ് എടുത്ത് നേരെ ഷെൽഫിൽ കയറ്റുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്തോ ഇടാനുള്ളൊരു കോൺഫിഡൻസ് വന്നു. എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും എല്ലാവരും കൂടെ ആ കോൺഫിഡൻസ് എനിക്ക് തന്നു. ഇവിടെ വന്നപ്പോൾ വിഷ്ണുണ്ണും എനിക്കൊരു കോൺഫിഡൻസ് തന്നു. പിന്നെ ഞാനതിട്ട് തുടങ്ങി. ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇട്ട് തുടങ്ങി ഗൈസ്. അപ്പോൾ നമുക്കിന്ന് ഏട്ടാ നമുക്കിന്ന് ഈ പൊതിയിൽ എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? ആ
പ്രൊമോഷനാണോ?
ആ അത് മറ്റേതാട്ടോ,
കാണിച്ചേ. നൈറ്റിയാ?
ഷോർട്സും ടീഷർട്ടും
അമ്പത് കാണാം.
അല്ലേ?
നീ ബാക്കിലോട്ട് ഇറങ്ങി കാണാൻ വയ്യ.
ഹലോ ലീല ലീല ലീല, നമ്മൾ ടീഷർട്ട് നല്ല പ്രിന്റ് അല്ലേ, രസമുണ്ടാണ്.
ആ.
എന്നതാണ് ഡ്രസ്സ്. ഇത് നല്ലായിരുന്നേ, റീനക്കിൻ്റെ അവിടെ അങ്ങനത്തെ സംഭവമൊക്കെ ഇട്ടുണ്ട്, രസമുണ്ടല്ലേ കാണാൻ. ജീൻസിൻ്റെ ടോപ്പാണത്.
കൊള്ളാം.
അപ്പം നമുക്ക് പോയിട്ട് കണ്ണുമോൻ ഇടാൻ എടുത്തിട്ട് വരാം. ഏട്ടനെ എന്താ കറുപ്പ് ഷർട്ട് എടുത്താൽ മതിയോ? ഓക്കെ ശരി. അപ്പോൾ ഗൈസ് നമുക്കിനി അമ്പുടുവിൻ്റെ എന്താ, ഞാൻ നല്ല ബ്ലാങ്കറ്റ് മടക്കി വെച്ചതായിരുന്നു, കൊണ്ട് വെക്കട്ടെ. അമ്പുടിനുള്ള ഡ്രസ്സ് നോക്കാം. അമ്പുടിൻ്റെ ട്രഡീഷണലൊക്കെ ഞാൻ ഈ റൂം ഈ അലമാരയുടെ വെച്ചിട്ടുള്ളത് മുണ്ടും ഷർട്ടുകളൊക്കെ.
മുണ്ട്, ഈ മുണ്ടവന് പാകമായിരിക്കും. ഈ മുണ്ടൊരെണ്ണം എടുക്കാം. പിന്നെ ഷർട്ട്, അയ്യോ മുണ്ട്, ഷർട്ട് നൈസ് മുണ്ടാണ്. ഈ മുണ്ട് ഈ കുർത്തി അല്ലെങ്കിൽ ഇട്ട് കൊടുക്കാറുന്നത് നല്ല ഓപ്ഷനാണ് കുർത്ത. ഇത് ഫുൾ കൈ, ചിലപ്പോൾ അവന് ചൂടെടുക്കുമായിരിക്കും. ഇതൊക്കെ ഫുൾ കയ്യാണ്, പക്ഷെ ചൂടെടുക്കുമോ എന്നുള്ളതാണ്. എൻ്റെ 500 രൂപ. പക്ഷെ ഇത് കീറി 500 രൂപ കണ്ടോ, ആ കീറൽ പക്ഷെ പോയി. ഇനി അത് കൊടുക്കാൻ പറ്റുമോ? ബാങ്കിൽ കൊണ്ടുകൊടുത്താൽ മാറ്റി കിട്ടുമോ അല്ലേ? ഈ ഷർട്ട് ഇട്ട് കൊടുക്കാം. ഈ ഷർട്ടും ഈ മുണ്ടും ഇട്ട് കൊടുക്കാനല്ലേ? അത് ഈ ഷർട്ട് ഈ മുണ്ട് വേണോ? ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലാതെ വേണ്ട, റെഡ് പറയുന്നിരിക്കട്ടെ അല്ലേ? പ്രായം ചെയ്യട്ടെ. ഇനി വിഷ്ണു ചേട്ടൻ്റെ എടുക്കട്ടെ. വിഷ്ണു ചേട്ടനുള്ളത് ഈ റൂമിലാണുള്ളത്, ഈ ഷെൽഫിൻ്റെ ഉള്ളിലാണ്. കണ്ടോ, എല്ലാം ഞാൻ മടക്കി ഒതുക്കി വെച്ചിരുന്നായിരുന്നു. എൻ്റെ വിഷ്ണു മാമൻ ഇതെല്ലാം ഞാനൊന്ന് വീട്ടിൽ പോയി വന്നപ്പോൾ തന്നെ എൻ്റെ പരിപ്പും ചക്രവും എല്ലാം എടുത്ത് വെച്ചേക്കാണ്. എന്തോ ഇവിടെ അടി മുത്തേ. അപ്പം ഞാനിത് വിഷ്ണുവേട്ടനുള്ള ഷർട്ടും മുണ്ടും അമ്പുടുവിൻ്റെ മുണ്ടും ഷർട്ടും എൻ്റെ ഡ്രസ്സും അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അയൺ ചെയ്തിട്ട് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അയൺ ചെയ്ത് മടക്കിയിട്ട് പെട്ടിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അവിടെ ചെന്നാലും നിവർത്തിയിട്ട് അങ്ങ് ഇട്ടാൽ മതി. ആ അതെ മതിയല്ലോ. അപ്പോൾ അത് കാരണം ഞാനതൊക്കെ അയൺ ചെയ്ത് വെക്കുകയാണ്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ അയൺ ചെയ്ത് വെക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ രാവിലെ ജിമ്മിൽ പോയി, ജിമ്മൊക്കെ കഴിഞ്ഞ് വന്ന് 12:30 ആകുമ്പോഴത്തേനും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കഴിഞ്ഞ് കഴിക്കാനുണ്ടാക്കി, പിന്നെ കുറച്ച് നേരം അമ്പുടുമായിട്ട് അവിടെ റൂമിലിങ്ങനെ ഇരുന്ന്. ഇന്നത്തെ ദിവസം അമ്പുടുവിനെ അങ്ങനെ ഉറക്കിയില്ല പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ അവനെ പിടിച്ച് കിടത്തി ഉറക്കും. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അധികം ടൈമില്ലെന്ന് കരുതി അവനെ പിടിച്ച് കിടത്തി ഉറക്കിയൊന്നുമില്ലായിരുന്നു. അവൻ നേരെ പുറത്തിറങ്ങിയിട്ട് കളിക്കലും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കാരണം അവനെ അങ്ങനെ വിട്ടു. ഇനി അവനെ മേലെ കഴുകിയിട്ട് എടുക്കണം, എനിക്ക് പോയിട്ട് കുളിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടൊക്കെ വേണം കേട്ടോ ഞങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. വിഷ്ണു അവിടെ അവൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുപോലെ അനന്തു അവിടെ പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇറങ്ങട്ടെ കേട്ടോ, അതൊക്കെ പാക്ക് ചെയ്ത് വെക്കട്ടെ.
ഇല്ല ഇല്ല.
അപ്പോൾ ഗൈസ് ലഗേജൊക്കെ പാക്ക് ചെയ്തു. നമ്മൾ എന്താ ലഗേജൊക്കെ കയറ്റി നമ്മൾ മറ്റേ വലിയ വണ്ടി അവിടെ സർവീസിന് ഇട്ടേക്കാണ്. അവിടെ പോയി നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ സ്റ്റുഡിയോയിലും കൂടെ പോയിട്ടേ പോവുള്ളൂ ചേട്ടാ. നമുക്ക് ചെറിയ പരിപാടി ഉണ്ട്, അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ. അച്ഛനെ വിളിച്ച് പറയണേന്ന് വിഷ്ണുവിനോട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊന്ന്
അലമ്പായി.
ഗൈസ് ഞാൻ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഇവിടെ ഒരാളിരുന്ന് ഫോണിൽ കളിക്കുന്നു ഗൈസ്. പണിയെടുക്കുകയാണെന്നും പറഞ്ഞ് AC ഇട്ടിട്ട് ദേ 24 AC ഇട്ടിട്ട് ഇപ്പോൾ ഒരാൾ ഇരിക്കുകയാണ്. ഉണ്ണിമാമൻ ടെൽമി, എന്താണ് താങ്കൾ വെറുതെ ഇരിക്കുന്നത്?
അണ്ണ എന്നെയൊക്കെ വിളിച്ചോണ്ട് പോണാ.
ഗൈസ്, ഇതെല്ലാം ഉണ്ണിക്കുട്ടന് കിട്ടിയ ഗിഫ്റ്റാ. അതിലെല്ലാം ഈ ഫോട്ടോ ഉണ്ട് അല്ലേ? നീ എന്നിട്ടാ
കാർട്ടൂൺ. ഫോൺ കാർട്ടൂൺ.
ഗൈസ്, ഇവൻ മൂക്കി തൊടുന്നു. അപ്പിച്ചക്കൻ. ഇച്ചിരി ഫോണി കാർട്ടൂൺ, ഇച്ചിരി ഫോണി കാർട്ടൂൺ കാർട്ടൂൺ കാർട്ടൂൺ. അയ്യ, ആൾക്കാരൊക്കെ കാണാൻ നമ്മുടെ കാർട്ടൂൺ വഴക്കുണ്ടാക്കുന്നത്. ഉണ്ണിക്കുട്ട, അപ്പൊ വൈൻഡപ്പ് ചെയ്യല്ലേ നമുക്ക്? അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. നാളെ വേറെ വീഡിയോ ആയിട്ട് വരും. ടാറ്റ.